വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഖാൻ യൂനിസിലും തകർന്ന് തരിപ്പണമായ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ റഫയിലേക്ക് തിരിച്ചിരിക്കുന്നു. റഫയിൽ 12 ലക്ഷത്തോളം അഭയാർത്ഥികളുണ്ട്. അവിടേക്കാണ് നെതന്യാഹു സൈന്യത്തെ പറഞ്ഞയച്ചിരിക്കുന്നത്. വടക്കൻ ഗസയും തെക്കൻ ഗസയും ഖാൻ യൂനിസും ഒക്കെ അപ്രാപ്യമാണെന്ന് നെതന്യാഹു തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ അപ്രാപ്യത, ആ ക്ഷീണം മറികടക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ സൈന്യത്തെ റഫയിലേക്ക് അയച്ചിരിക്കുന്നത്. മുഖം രക്ഷിക്കാൻ വേണ്ടി നെതന്യാഹു നടത്തുന്ന തന്ത്രം. റഫയിൽ എത്തിക്കഴിഞ്ഞാൽ ഹിസ്ബുള്ളയും ഹമാസും ആക്രമണം ശക്തമാക്കും എന്ന മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. മാത്രമല്ല, ഇനി തങ്ങൾക്ക് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ കഴിയില്ല എന്ന് ഈജിപ്തും പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും എല്ലാ രീതിയിലും കൊടുമ്പിരി കൊള്ളുകയാണ് യുദ്ധം. ഇനി റഫയാണ് ഇസ്രായേലിൻ്റെ ഏക ലക്ഷ്യം. മറ്റ് ലക്ഷ്യങ്ങളെല്ലാം പാഴായിപ്പോയി. മറ്റ് ലക്ഷ്യങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി. ഇനി റഫയിൽ കൂട്ടക്കൊല നടത്തുക. അവിടെ ഹമാസ് പോരാളികളുണ്ടെന്നാണ് നെതന്യാഹു പറയുന്നത്. അഭയാർത്ഥികൾക്കിടയിൽ ഹമാസ് പോരാളികളുണ്ടെന്ന് നെതന്യാഹു പറയുന്നു. അതുകൊണ്ടാണ് റഫയിലേക്ക് ആക്രമണം നടത്തുന്നതത്രേ. റഫ ഈജിപ്തിൻ്റെ അതിർത്തിയാണ്. തങ്ങളുടെ അതിർത്തിയിൽ കയറി കളിക്കുന്നത് ഈജിപ്റ്റ് ഒരിക്കലും അംഗീകരിക്കില്ല. അവർ പലതരത്തിലുള്ള മുന്നറിയിപ്പ് ഇതിനു മുമ്പ് കൊടുത്തു കഴിഞ്ഞു. ആ മുന്നറിയിപ്പുകളൊന്നും ഇപ്പോൾ നെതന്യാഹു വകവയ്ക്കുന്നില്ല. കാരണം സ്വന്തം നാട്ടിൽ നെതന്യാഹുവിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നു. ഇസ്രായേലി ജനങ്ങൾ അദ്ദേഹത്തിന് എതിരാണ്. ഇസ്രായേലി പട്ടാളം അദ്ദേഹത്തിന് എതിരാണ്. പട്ടാളക്കാർ ഓരോരുത്തരായി നെതന്യാഹുവിനെ ഉപേക്ഷിച്ച് മടങ്ങുന്നു. നെതന്യാഹുവിനെ ഉപേക്ഷിച്ച് മടങ്ങുകയല്ല, നെതന്യാഹുവിൻ്റെ സൈന്യത്തിൽ നിന്ന് രാജിവെച്ച് മടങ്ങുന്നു പട്ടാളക്കാർ ഓരോരുത്തരായി. പട്ടാള വക്താവ് പോലും രാജിവെച്ച് ഒഴിയുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുന്നു. ഇനിയിപ്പോൾ നെതന്യാഹുവിന് പിടിച്ചു നിൽക്കണമെങ്കിൽ റഫയിൽ ഒരു കൂട്ടക്കുരുതി നടത്തണം. കൂട്ടക്കുരുതി നടത്തി ഇസ്രായേൽ ജനങ്ങളെയും ഇസ്രായേൽ സൈന്യത്തെയും സന്തോഷിപ്പിക്കണം. ഏറ്റവും ക്രൂരത കാണിക്കുന്ന സൈന്യമാണ് ഇസ്രായേൽ സൈന്യം. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂരത കാണിക്കുന്ന സൈന്യം. പണ്ട് അഡോൾഫ് ഹിറ്റ്ലറുടെ നാസി സൈന്യത്തെ അനുസ്മരിപ്പിക്കുന്ന സൈന്യം. അതുപോലെയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യവും പെരുമാറുന്നത്. പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും കൊന്നൊടുക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് യാതൊരു മടിയുമില്ല. ഇസ്രായേൽ സൈന്യത്തിൻ്റെ യുദ്ധവെറി, ക്രൂരത ഒക്കെ നടപ്പാക്കട്ടെ റഫേൽ എന്നാണ് നെതന്യാഹു കരുതുന്നത്. അങ്ങനെ അത് നടപ്പാക്കുമ്പോൾ തനിക്ക് കുറച്ചു കാലം കൂടി കസേരയിൽ ഇരിക്കാം. പക്ഷേ റഫ ഇസ്രായേലിന് മരണക്കെണിയാകുമെന്ന് ഉറപ്പായി. കാരണം ഹമാസും ഹിസ്ബുള്ളയും ശക്തമായി അവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്.
ഫത്താ പാർട്ടിയും ഇപ്പോൾ ഫത്താ പാർട്ടിയുടെ സൈന്യവും ഇപ്പോൾ ഹമാസിന് ഒപ്പമാണ്. റഫയിൽ ആക്രമണം നടത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ വളരെ വലുതാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇങ്ങനെ പല ഭാഗങ്ങളിൽ നിന്ന് മുന്നറിയിപ്പ് ഉണ്ടായിട്ടും ഇങ്ങനെ പല ഭാഗങ്ങളിൽ നിന്ന് ഉപദേശങ്ങൾ ലഭിച്ചിട്ടും നെതന്യാഹു അടങ്ങുന്നില്ല. ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ കെട്ടിക്കിടക്കുന്ന റഫയിൽ ആക്രമണം നടത്തിയാൽ അതൊരു വലിയ കൂട്ടക്കുരുതിയായി മാറും. ഈജിപ്റ്റ് റഫയിൽ ഇസ്രായേൽ സൈന്യം എത്തിയാൽ അതിനെ ഇസ്രായേൽ സൈന്യത്തെ നേരിടാൻ തയ്യാറായി നിൽക്കുകയാണ്. ചുരുക്കത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം റഫ ശ്മശാന ഭൂമിയായി മാറും ഇസ്രായേൽ സൈനികരുടെ, അതുറപ്പാണ്. പക്ഷേ നെതന്യാഹുവിന് മുഖം കഴുകിയേ പറ്റൂ. റഫയിൽ കയറി ക്രൂരത കാട്ടുക, പിഞ്ചു കുഞ്ഞുങ്ങളെ അംഗച്ഛേദം വരുത്തുക, നവജാത ശിശുക്കളെ കൊല്ലുക, റഫയിലെ ആരാധനാലയങ്ങളും ആശുപത്രികളും തകർക്കുക. അങ്ങനെ തകർത്തുകൊണ്ട് തൻ്റെ മുഖം ഇസ്രായേലികൾക്ക് മുമ്പിൽ നല്ല ക്ലീനായിട്ട് രക്ഷിക്കാൻ ശ്രമിക്കുക, ക്ലീനായിട്ട് സംരക്ഷിക്കാൻ ശ്രമിക്കുക. ഇതാണ് ഇപ്പോൾ നെതന്യാഹു ചെയ്യുന്നത്.